നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ജനവിധി തേടുന്ന ദിവസമായിരുന്നു ഇന്ന്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും. ആം ആദ്മിയെ സംബന്ധിച്ച് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ വെല്ലുവിളിയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരം പിടിച്ചെടുക്കാൻ ആം ആദ്മി പല രാഷ്ട്രീയ കുതന്ത്രങ്ങളും പയറ്റിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആം ആദ്മിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേനയുടെ രണ്ട് ഓഫീസ് ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് 5 ലക്ഷം രൂപ കൈവശം വെച്ചതിന് ഇന്നലെ രാത്രി ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടി കൈമാറുകയായിരുന്നു എന്നാണ് ഡൽഹി പോലീസ് അറിയിച്ചത്. അറസ്റ്റിലായവരിൽ ഒരാൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റും ഒരാൾ ഡ്രൈവറുമാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയുമായി ചിലർ പിടിയിലായിട്ടുണ്ടെന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡ് അറിയിച്ചതിനു പിന്നാലെയാണ് തങ്ങൾ അവിടെ എത്തിയതെന്നും ഗൗരവ്, അജിത് എന്നിവരെ അവർ തങ്ങൾക്ക് കൈമാറിയെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഇരുവരും മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസ് ജീവനക്കാരാണെന്ന് Delhi South East DCP Ravikumar Singh വ്യക്തമാക്കി. ഡൽഹിയിലെ ചില മേഖലകളിൽ പണം വിതരണം ചെയ്യുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധനയിലേക്ക് കടന്നതെന്ന് പോലീസ് പറഞ്ഞു. ആ സമയത്താണ് രണ്ടുപേർ പണവുമായി എത്തിയതെന്ന കാര്യം മനസ്സിലായതെന്നും ഇവരുടെ കാർ പരിശോധിച്ചപ്പോഴാണ് പണം പിടിച്ചെടുത്തതെന്ന് പോലീസ് പറയുന്നു. പലയിടത്തും പണം വിതരണം ചെയ്തെന്നും വോട്ട് അട്ടിമറിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെന്നുമുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ വ്യാപക പരിശോധന നടത്തിയിരുന്നെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് എഎപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാത്തത് ആം ആദ്മിയുടെ മറ്റൊരു തന്ത്രം തന്നെയാണ്. മദ്യ അഴിമതി മുതൽ ആം ആദ്മിയുടെ കോടിക്കണക്കിന് അഴിമതി കണക്കുകളാണ് ഇതുവരെയായി പുറത്തു വന്നിട്ടുള്ളത്. കോടികളുടെ അഴിമതി നടത്തി ആ പണം വോട്ടർമാർക്ക് വിതരണം ചെയ്തുകൊണ്ട് അവരെ സ്വാധീനിക്കുകയായിരുന്നു ആം ആദ്മിയുടെ തന്ത്രം. എന്നാൽ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരമൊരു പണി കിട്ടുമെന്ന് അതിഷിയോ ആം ആദ്മി നേതാക്കളോ പ്രതീക്ഷിച്ചു കാണില്ല. ഇതോടുകൂടി കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും എല്ലാ കള്ളക്കളികളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം 70 മണ്ഡലങ്ങളിലായി 699 സ്ഥാനാർത്ഥികളാണ് ഡൽഹിയിൽ ഇത്തവണ മത്സരിച്ചത്. 13,766 പോളിംഗ് ബൂത്തുകളിലാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. 1.5 കോടിയിലധികം വോട്ടർമാരാണ് ഇത്തവണ ഡൽഹിയിലുള്ളത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഡൽഹിയിൽ ഇന്ന് സുരക്ഷ ശക്തമാക്കിയിരുന്നു. സുരക്ഷയുടെ ഭാഗമായി 220 അർദ്ധ സൈനിക യൂണിറ്റുകളും 30,000 പോലീസ് ഉദ്യോഗസ്ഥരെയും ദില്ലിയിൽ വിന്യസിച്ചിരുന്നു. രാജ്യ തലസ്ഥാനം ഇത്തവണ ആര് പിടിച്ചെടുക്കുമെന്ന് ശനിയാഴ്ച അറിയാം.